ബിഗ് ബോസ് കാണാറുണ്ടോ?
ഹായ്.
ഇല്ല, ഞാൻ കാണാറില്ല.
ബിഗ് ബോസ് കാണാറില്ല. എന്ത്
ആ ചോദ്യമൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു തൽക്കാലത്തേക്കല്ലേ?
ആ ചോദ്യം തൽ- തന്നെ അതാര് കണ്ടസ്റ്റന്റ് ആരും അറിയത്തൂല?
ഞാൻ കാണാറില്ല. ആ, ഇല്ല, ഈ സീസണിൽ ആരും അറിയില്ല.
അറിയത്തില്ല, അറിയത്തില്ല അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഇനിയിപ്പോ അടുത്ത്?
അടുത്ത ഞങ്ങൾക്ക് തിയേറ്റർ വിസിറ്റ്സ്. ഈ ഫറൂഖ് അടിപൊളിയാണ്.
നമ്മൾ അവിടുന്ന് കാണാം, അവിടെ കാണാം.
ആ ക്രൗഡ് എങ്ങനെയുണ്ട്?
ഇന്ന് സാധാരണ റംസാനാണ് ഫാൻസ് കൂടുതൽ, ഇതിപ്പോ ഇന്നിപ്പോ ജീവനുള്ള ഫാൻസ് കൂടുതൽ.
അതെ, ജീവയ്ക്കാണ് ഇപ്പൊ ക്രഷ് വില്ലൻ.
അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സ് ഒക്കെ വരുന്നു.
ക്ലാസ്മേറ്റ്സ്. ഓ ആ,
ആ
ആ ആ. സത്യത്തിലൊരു എന്തായിരുന്നു?
അതെ, ഞാൻ പ്രതീക്ഷിച്ചില്ല കാലിക്കറ്റില് അങ്ങനെ ആരെ- എനിക്കറിയുന്ന അങ്ങനെ ആരും ഇല്ല എന്നുള്ളൊരു ഇതിലായിരുന്നു.
ആ,
അടിപൊളിയായിരുന്നു.
ഏ, ജീവൻ ബ്രോ, ഇന്ന് ഫാൻസ് കൂടുതല് ബ്രോയ്ക്കാണല്ലോ.
അടിപൊളിയായിരുന്നല്ലേ? എങ്ങനെയുണ്ട് ക്യാമ്പസ് ബ്രോ? ഫാൻസ് കൂടുതലാണല്ലോ.
ആ പിന്നെ ഗേറ്റിലൊക്കെ വലിഞ്ഞെടുത്താണല്ലോ പിള്ളേര് ഫോട്ടോ എടുക്കുന്നത്.
അത് സന്തോഷല്ലേ, ഒരു സ്നേഹം. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോടാ. അപ്പൊ ഞാൻ അത് നമ്മൾ എൻജോയ് ചെയ്യുന്നു.
ഒന്നരക്കല്ലേ
Thank you കേട്ടോ.
എന്നാ ഓക്കെ ഓക്കെ
റംസാനെ? ബൈ.
ശരി, okay, bye.
Neelakkuyil.
Thank you, thank you. Farook college നന്ദി. ഫറൂഖ് കോളേജിന്റെ.